Indian സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുന്ന, മലയാള സിനിമയിൽ ഇതുവരെ സംഭവിക്കാത്ത എന്തോ ഒരു മാജിക്കാണ് പ്രേക്ഷകർ ഒന്നടങ്കം എമ്പുരാനിൽ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണങ്ങളുമുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടുള്ള ബുക്കിംഗ് എന്ന് വെച്ചാൽ എമ്പുരാൻ എണ്ണി തുടങ്ങുന്നതേ 58 കോടിക്ക് മുകളിൽ നിന്നാണ്. ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമെന്ന ചരിത്ര നേട്ടം, പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന അന്യായ കാസ്റ്റിംഗ്, ഇതിനൊക്കെ മുകളിൽ ലൂസിഫർ എന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ട് എന്ന ഫാക്ടറും. മോഹൻലാൽ ആരാധകർക്ക് വേണ്ടി മറ്റൊരു മോഹൻലാൽ ആരാധകൻ തയ്യാറാക്കിയ ചിത്രം അതായിരുന്നു 2019 മാർച്ച് 28-ന് റിലീസ് ചെയ്ത ലൂസിഫർ. പൃഥ്വിരാജ് മാത്രമല്ല, കേരളത്തിൽ ലാലേട്ടന്റെ ഓരോ ആരാധകനും കാണാൻ കൊതിക്കുന്ന സ്വാഗ്, വേഷം, മുഖം, നടപ്പ്, സ്റ്റൈൽ എല്ലാം ഒത്തുചേർന്ന ഒരുപക്ഷെ അത്രമേൽ ആരാധകർ അല്ലാത്തവർക്ക് കൂടി ആനന്ദമേകുന്ന മേക്കിംഗ്. ആ സിനിമയുടെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എക്സ്പെക്ടേഷൻ ചെറുതായിരിക്കില്ല. ഒരു സിനിമയെങ്കിലും സംവിധാനം ചെയ്യുക എന്നത് ദീർഘകാല സ്വപ്നമായിരുന്ന ആദ്യ സംവിധാന സംരംഭത്തിന്റെ തിരക്കഥ അടക്കം പൂർത്തിയാക്കിയിട്ടും നിർഭാഗ്യവശാൽ കാലം സമയം അനുവദിച്ചു കൊടുക്കാതിരുന്ന ഒരു അച്ഛന്റെ മകനാണ് പൃഥ്വിരാജ് സുകുമാരൻ. പെട്ടെന്നുണ്ടായ മോഹാവേശത്തിൽ സംവിധായകനായ വ്യക്തിയല്ല അയാൾ. ദശകങ്ങളുടെ മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും അതിന് പിന്നിലുണ്ട്. അതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫർ. 2006-ൽ, അതായത് 19 വർഷങ്ങൾക്ക് മുൻപ് തന്റെ 23-ാം വയസ്സിൽ പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിംഗ് ആണ്. നാളെ ഞാൻ കാരണം മലയാള സിനിമ 4 പേർ കൂടുതൽ അറിഞ്ഞാൽ അതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ നേട്ടം. എനിക്ക് തമിഴിൽ അഭിനയിക്കണം, ഹിന്ദിയിൽ അഭിനയിക്കണം, തെലുങ്കിൽ അഭിനയിക്കണം, ഇവിടെയെല്ലാം ഞാൻ വലിയ സ്റ്റാറുമാകണം. എന്നിട്ട് അവരുടെ ഒരു വലിയ സ്റ്റാറിന്റെ അന്യഭാഷാ ചിത്രം തിയേറ്ററിൽ റിലീസാകുമ്പോൾ എതിരെ നമ്മുടെ ഒരു പടവും റിലീസ് ചെയ്യാൻ പാകത്തിന് അവിടങ്ങളിലൊക്കെ നമുക്ക് സ്വീകാര്യത ഉണ്ടാകണം. My biggest dream is the ambassadorship of Malayalam cinema. ഇതിലോരോന്നും ഈ 19 വർഷത്തിനിടയ്ക്ക് അദ്ദേഹം പടിപടിയായി നേടിയെടുത്തു. തുടക്കകാലത്ത് ആളുകൾ അതൊരു 23 വയസ്സുകാരൻ്റെ ഓവർ കോൺഫിഡൻസും അഹങ്കാരവും ഒക്കെയാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു. പതിയെ ഇല്ലുമിനാറ്റിയും ടൈം ട്രാവലുമാണെന്ന് പറഞ്ഞ് അതിശയിച്ചു. ഒടുവിൽ ഇപ്പോൾ അത് ഡെഡിക്കേഷനും ഹാർഡ് വർക്കുമാണെന്ന് ഒരു വലിയ ശതമാനം ആളുകളെങ്കിലും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് എന്ന ആക്ടർ, പ്രൊഡ്യൂസർ, ഡയറക്ടറുടെ മാത്രം വിജയമാണ്. ആദ്യ നാളുകളിൽ കളിയാക്കിയവരെ കൊണ്ട് തന്നെ തിരിച്ചറിവുകളും ദീർഘവീക്ഷണങ്ങളും കൂടി ചേർന്നതാണ് പൃഥ്വിരാജ് എന്ന് പറയിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. എമ്പുരാൻ പരാജയപ്പെട്ടാൽ അതിന് ഒരേ ഒരു ഉത്തരവാദിയുള്ളൂ, അത് ആ സിനിമയുടെ ഡയറക്ടറായിരുന്ന താനായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എമ്പുരാൻ ആത്യന്തികമായും അടിസ്ഥാനപരമായും ഒരു പൃഥ്വിരാജ് സുകുമാരൻ സിനിമ തന്നെയായിരിക്കും. ലൂസിഫർ റിലീസായത് മുതൽ ഇങ്ങോട്ട് ഈ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും സിനിമാ പ്രേമികൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു. 2020 മധ്യത്തിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ COVID-19 pandemic കാരണം കാലതാമസം നേരിട്ടു. 2022 ജൂലൈയിൽ തിരക്കഥ പൂർത്തിയാക്കി. അടുത്ത മാസം പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ചു. മലയാളം സിനിമയിലെ തങ്ങളുടെ ആദ്യ നിർമ്മാണ സംരംഭമായി അടയാളപ്പെടുത്തിക്കൊണ്ട് 2023 സെപ്റ്റംബറിൽ ലൈക്ക പ്രൊഡക്ഷൻസ് ചിത്രത്തിൽ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. ലൈക്ക പദ്ധതിയിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് 2025 മാർച്ചിൽ ശ്രീഗോകുലം മൂവീസ് ചിത്രത്തിൽ സഹനിർമ്മാതാവായി ചേർന്നു. ഒടുവിൽ നാളെ കൊടുമുടി പോലുള്ള ഹൈപ്പുമായി എമ്പുരാൻ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. വലിയ ചെറിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്ന സന്തോഷത്തിൽ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളും.